ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൽ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പ്രെയർ ഏരിയ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കാൻ. അപ്പോൾ ഇതിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. രാവിലത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആദ്യം തന്നെ ചായ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. ഐഷുവിനെ മദ്രസയിലേക്ക് പറഞ്ഞു വിടണം. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓട്ടട ഇവിടെ കഴിക്കാൻ എല്ലാവർക്കും അങ്ങനെ അത്ര താല്പര്യമല്ല. കൂടുതലായിട്ടും പച്ചരിയും തേങ്ങയും അരച്ചുണ്ടാക്കുന്ന ദോശയാണ്. അപ്പോൾ ആ ഒരു ദോശ റെസിപ്പിയാണ് നമ്മൾ കൂടുതലായിട്ടുണ്ടാക്കുന്നത്. അതാണ് ഏറ്റവും എളുപ്പം കേട്ടോ രാവിലെ. അതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു വ്ളോഗിൽ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. ഇതിലേക്ക് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കുക്കറിനിപ്പോൾ ഇതുപോലുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ട്. തലക്കൊന്ന് കൊടുത്താലേ വിസിൽ വരുള്ളൂ.
ബൈ.
അങ്ങനെ ഐഷു ചായയൊക്കെ കുടിച്ച് മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. മദ്രസ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, രണ്ട് വീടിൻ്റെ അപ്പുറം അത്രയേ ഉള്ളൂ. ആദ്യത്തെ പോലെ ഇപ്പോൾ രാവിലെ തന്നെ മുറ്റത്തേക്കൊന്നും ഇറങ്ങാനൊന്നും ടൈം കിട്ടൂല. കുഞ്ഞുറങ്ങുന്ന സമയത്ത് നമ്മുടെ പണികളെല്ലാം പെട്ടെന്ന് തീർക്കണമല്ലോ. പിന്നെ ഞാൻ മക്കളെല്ലാം സ്കൂളിൽ പോയതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ഭാഗവും നമുക്ക് ഒരു ദിവസം തന്നെ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഓരോ ഭാഗത്തും മോശമായി തോന്നുന്നത് അപ്പപ്പം അങ്ങനെ ചെയ്യും. ഈ ജനലിലൊക്കെ ഈ ഒരു ബ്രൗൺ പെയിൻ്റ് അടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടികളൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഒന്നരാടം തന്നെ ഇങ്ങനെ ക്ലീൻ ആക്കേണ്ടി വരും. ഞാനിപ്പോൾ ഈ ഒരു വൈപ്സ് വെച്ചാണ് ഇപ്പോൾ തുടച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ക്ലോത്ത് നനച്ചിട്ട് അങ്ങനെ തുടക്കും. ക്ലോത്ത് നനക്കാതെ തുടക്കുകയാണെങ്കിൽ പിന്നെ അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു തുണി നനച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കും.
കുഞ്ഞിവിടെ ഉണർന്ന് കിടക്കന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതെല്ലാം അവന് നോക്കി അങ്ങനെ കിടക്കുന്നുണ്ട്. ഒരാളെപ്പോഴും അവൻ്റെ അടുത്തുണ്ടെന്ന് ഇങ്ങനെ തോന്നിയെങ്കിൽ മാത്രമേ അവനിങ്ങനെ കളിച്ചൊക്കെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പണികളെടുക്കുമ്പോൾ അവന് എൻ്റെ അടുത്തിങ്ങനെ കാണുന്ന രീതിയിൽ അങ്ങനെ കിടത്താറാണ്. അല്ലെങ്കിൽ പിന്നെ ഉമ്മ എടുക്കും കേട്ടോ. ചെറിയ കുഞ്ഞുള്ളവർക്ക് നിസ്കരിക്കാനും മറ്റ് ഇബാദത്തുകൾ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് വീട്ടിൽ പിന്നെ കുഞ്ഞിനൊക്കെ എടുക്കാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല. എനിക്ക് പിന്നെ അങ്ങനെ ഒരു ഒറ്റക്കായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ വീട്ടിൽ വേറെ ആളില്ല, ഒറ്റക്കൊക്കെ താമസിക്കുന്നവർ നിസ്കരിക്കുന്ന ടൈമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുക അല്ലെങ്കിൽ ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സെറ്റാക്കിയിട്ട് കുഞ്ഞിനെ നമ്മളെ കാണുന്ന ഒരു രീതിക്ക് കിടത്തുക. പിന്നെ ഉറങ്ങുന്ന കുട്ടികളാണെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ നിസ്കരിക്കുന്ന സമയമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നിസ്കരിക്കുക, എന്നിട്ട് മറ്റു പണികളിലേക്കൊക്കെ പോവുക. പിന്നെ ഖുർആൻ ഓതാനൊന്നും നമുക്കധികം ടൈമൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണികൾക്കിടയിലോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉറക്കുന്ന സമയത്തോ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ആയിട്ട് നമുക്ക് അറിയാവുന്ന ഇപ്പോൾ സൂറത്ത് യാസീനൊക്കെ ഇപ്പോൾ അഞ്ചാം ക്ലാസ് തൊട്ടേ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ അത് ഡെയിലി ഓതുക. പിന്നെ ഫോണിലോ ഒക്കെ ആയിട്ട് ഇപ്പോൾ ഖുർആനോത്തും ദിക്റുകളും മറ്റു പ്രഭാഷണങ്ങളും ഒരുപാട് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ പ്ലേ ചെയ്തിട്ട് കേട്ട് അതിനൊപ്പം ചൊല്ലുക, അങ്ങനെയൊക്കെ ആണ്. പിന്നെ ഒരു മാതാവെന്ന നിലയിൽ, ഒരു ഉമ്മ എന്ന നിലയിൽ നമുക്ക് കിട്ടുന്ന ഒരു കുഞ്ഞിനെ നല്ല പോലെ നോക്കിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ഉണ്ടല്ലോ, അതും ഒരു ഇബാദത്ത് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള മുഹറം മാസത്തിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. പത്തോളം പ്രവാചകന്മാരെ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല ആദരിച്ച മാസമാണ് മുഹറം. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഈ മാസത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നുണ്ട്. Muharam ഒമ്പത് പത്ത് ദിവസങ്ങളിലെ താസുവാവും ആഷുറാവും എന്നീ ദിവസങ്ങൾ വളരെ പവിത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പതിനാറ് പതിനേഴ് ദിവസങ്ങളിലാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നോമ്പ് വളരെ പുണ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ഓരോ ഇസ്ലാം മതവിശ്വാസികളും ജീവിതത്തിലെ തെറ്റുകളും പോരായ്മകളെയും വിലയിരുത്തി സൽപ്രവർത്തനങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ ഒരുങ്ങുന്ന പുതുവർഷമാണ് മുഹറം മുതൽ. യുദ്ധം നിരോധിക്കപ്പെട്ട നാല് മാസങ്ങളിലൊന്നാണ് മുഹറം. അങ്ങനെ മുഹറത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാനിവിടെ പറയാട്ടോ. ആദം അലൈഹിസ്സലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. അതുപോലെ ഇദ്രീസ് അലൈഹിസ്സലാമിനെ നാലാം ആകാശത്തേക്ക് ഉയർത്തിയതും നൂഹ് നബിയുടെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടതും ഈ മുഹറം പത്തിനാണ്. യഹിയ എന്ന കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുകയും ചെയ്തു. യൂസുഫ് നബിയെ ജയിൽ മോചിതനാക്കുകയും ഫറോവ കടലിൽ മുങ്ങി മരിക്കുന്നതൊക്കെ ഈ ഒരു മുഹറം മാസത്തിലാണ്.
നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്തിയതും മുഹറം ആശുറായിനാണ്. മൂസാ നബിക്ക് തൗറാത്ത് ഇറക്കി കൊടുത്തതും സുലൈമാൻ നബിക്ക് അള്ളാഹു രാജാധികാരം നൽകിയതും അയ്യൂബ് നബിയുടെ രോഗം മാറ്റിക്കൊടുത്തതും യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നതും ഈ പുണ്യദിനത്തിൽ തന്നെയാണ്. പിന്നെ മഹാനായ സക്കരിയ നബി സന്താന സൗഭാഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും യഹിയ എന്ന കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്തു. പിന്നെ സ്വർഗവും നരകവും സൃഷ്ടിക്കപ്പെട്ടതും മുഹമ്മദ് നബിക്ക് അത്യുന്നതമായ പദവി ലഭിച്ചതും ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫിൽ, അസ്രായിൽ എന്നീ മാലാഖമാരെ സൃഷ്ടിച്ചതും ലോകത്ത് ആദ്യമായി മഴ വർഷിച്ചതും ഒക്കെ ഈ ഒരു മുഹറം മാസത്തിലാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മാസം കൂടിയാണ് മുഹറം. റമളാൻ മാസത്തിലെ നോമ്പിന് ശേഷം ശ്രേഷ്ഠതയുള്ള നോമ്പ് മുഹറത്തിലെ നോമ്പാണ്. ആദ്യ പത്ത് മുഴുവനായിട്ടും നോമ്പ് പുണ്യമുള്ളത് തന്നെയാണ്. എന്നാൽ പ്രധാനമായിട്ടും ഒമ്പത് പത്ത് ദിവസങ്ങളിലാണ് നോമ്പെടുക്കുന്നത്. ഒരു നോമ്പിന് മുപ്പത് നോമ്പിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ആശുറ നോമ്പ് ഒരു വർഷത്തെ പാപങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ്. ഈ ദിവസത്തെ പ്രാർത്ഥനകൾക്കും വളരെയേറെ പ്രത്യേകതകളുണ്ട്. ആശുറ ദിവസം നോമ്പ് നോൽക്കുന്നവന് വലിയ പ്രതിഫലമുണ്ടെന്ന് നമ്മുടെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പുതുവർഷം എല്ലാവർക്കും നല്ല ഖൈറിലും സമാധാനത്തിലും സന്തോഷത്തിലും റാഹത്തിലും ഒക്കെ ആയിരിക്കട്ടെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തുടർച്ചയായിട്ട് തന്നെ മഴ പെയ്യാണല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം ഒരു റെസ്റ്റ് കിട്ടിയിട്ടുണ്ട് മഴയ്ക്ക്. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ട് മുറ്റടിച്ചിട്ട്. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ സെൻട്രലിൽ തന്നെ കിടത്തി നിൽക്കുകയാണ്. എൻ്റെ ഒരു അറ്റൻഷനും അവരിലേക്കും കിട്ടും. അപ്പോൾ ഈ ഒരു മുറ്റടിക്കുന്ന ഇടയിൽ കുഞ്ഞ് കരഞ്ഞിട്ട് അവനെ എടുക്കുക, ഉറക്കുക, എന്നിട്ട് ബാക്കി ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത് ബോറായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇനി മുതൽ വോയിസ് ഓവർ കൊടുക്കാതെ ടൈപ്പ് ചെയ്യുന്ന രീതിയിൽ ആയാൽ എങ്ങനെ ഉണ്ടാവും. ഞാൻ അങ്ങനെ അധികം സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലൊന്നുമല്ല, അത്യാവശ്യത്തിന് സംസാരിക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും വീഡിയോ ലേറ്റാവാൻ തന്നെ കാരണം ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. മുറ്റം ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അധികം ചമ്മലൊന്നും തോന്നൂല. ഇപ്പോൾ അടിച്ചു വാരിയപ്പോൾ ഇതാ ഒരുപാടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രാസ് ഇട്ട ഭാഗത്ത് ഇതുപോലെ പുല്ലൊക്കെ വരും. അപ്പോൾ അത് അപ്പം തന്നെ അങ്ങ് പറിച്ചു കളഞ്ഞാൽ നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന ചെടിയൊന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. മറ്റതൊക്കെ അവിടെ അതാ മതിലിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വെള്ളം ഒക്കെ കിട്ടുമ്പോൾ നല്ല ഉഷാറാവും. ഇനി ഞാൻ എൻ്റെ നിസ്കാര റൂമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് റൂമിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ഇടയിലായിട്ടാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു കോട്ടിയാടാണ് കേട്ടോ ഫുള്ളായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും ഉമ്മാക്കും ഒരേ നിർബന്ധമായിരുന്നു വീട്ടിലെന്തായാലും ഒരു നിസ്കാര റൂമായിട്ട് തന്നെ വേണം എന്നുള്ളത്. അപ്പോൾ നിസ്കരിക്കാൻ നമുക്ക് എപ്പോഴും ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം, അതായത് കുട്ടികളൊക്കെ ഒരുപാടുള്ള വീട്ടിലാണെങ്കിൽ എന്തായാലും അതിനായിട്ട് പ്രത്യേക ഒരു സ്ഥലം മസ്റ്റായിട്ടും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കോട്ടിയാടിനെ പകുതിയാക്കിയിട്ട് ഒന്ന് ഒരു ഭാഗം നിസ്കാര റൂമും ഒരു ഭാഗം കോട്ടിയാടും ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ കോട്ടിയാടിൽ തന്നെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട് വുളു ചെയ്യാനായിട്ട്. അപ്പോൾ നിസ്കാര റൂമെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വലിപ്പമല്ല കേട്ടോ, രണ്ട് പേർക്ക് നിന്ന് നിസ്കരിക്കാം. ഈ ഒരു കോട്ടിയാടിനെ പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത് ഡബ്ല്യു പി സി കബോർഡ് വെച്ചിട്ടാണ്. കിച്ചൺ വർക്കൊക്കെ ചെയ്ത സമയത്ത് കൂടെ ചെയ്യിപ്പിച്ചതാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പുറത്തേക്കൊരു ഓപ്പൺ ആയിട്ടാണ്. ഇനി ഇൻഷാല്ലാ ഗ്ലാസ് ഇടണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ദാ ഒരു ഹാങ്ങർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നിസ്കാര കുപ്പായമൊക്കെ ഇതുപോലെ വിരിച്ചിടാം. പിന്നെ ഖുർആനൊക്കെ വെക്കാനായിട്ടൊരു ഷെൽഫും കൂടെ ഉണ്ട്. പിന്നെ നിസ്കാര കുപ്പായമൊക്കെ നമ്മൾ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവർക്ക് ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ടും കവർ ചെയ്തിട്ടില്ല കേട്ടോ. മുകൾ വശം ഇതുപോലെ ഓപ്പൺ ആയിട്ടാണ്. ഇപ്പോൾ കോട്ടിയാടിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഗ്ലാസ് പാനലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു ചെറിയ നിസ്കാര റൂമിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ ഒരു മൾബറിയുടെ മരമുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരുപാടുണ്ടാവുന്നുണ്ട്. ഞങ്ങൾ ജിസാനിൽ നിന്ന സമയത്ത് അബഹ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മൾബറി ഫാമിൽ പോയപ്പോൾ കുറേ മൾബറിയൊക്കെ അവിടുന്ന് പറിക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മൾബറി കൂടുതൽ കിട്ടിയ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഉണ്ട് മൾബറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് കുറേ ആയി ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൾബറി കൊണ്ട് പുഡിങ് മാത്രമല്ല ഒരു ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് അബ്ഹയിലുള്ള മൾബറി ഫാം. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളതും പിന്നെ സ്ട്രോബെറി ഫാം, അങ്ങനെ അബ്ഹയിലുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കുറേ മുന്നേ. ഇനി നമുക്ക് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ അരക്കപ്പ് ബദാം വെള്ളത്തിൽ കുതിർത്തി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലൊഴിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ബദാം അരച്ചെടുക്കാൻ ആവശ്യത്തിന് ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ചെറിയ തരിയോട് കൂടെ കേട്ടോ അരക്കുന്നത്. അപ്പോൾ നമുക്ക് പുഡിങ് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പുഡിങ് കഴിക്കുമ്പോൾ അത് കടിക്കാനും കൂടെ കിട്ടും. ഇനി പുഡിങ് നല്ല സ്മൂത്തായിട്ട് വേണമെങ്കിൽ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കാം. പിന്നെ പുഡിങ്ങിലേക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് മിൽക്ക് മെയ്ഡ്. അപ്പോൾ അത് എന്തായാലും മസ്റ്റായിട്ട് തന്നെ പുഡിങ്ങിലേക്ക് ചേർക്കണം, എന്നാലേ നല്ലൊരു ക്രീമി ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പകുതിയും പകുതി അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് മിൽക്ക് മെയ്ഡും അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തത്. ഇനി ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഒരു അര കപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം പാലിലേക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ചേർക്കുമ്പോഴാണ് നല്ലൊരു കട്ടിയിൽ വരിക. സെയിൽ ചെയ്യാനൊക്കെ ആകുമ്പോൾ കേട്ടോ ഒരു പത്ത് ഗ്രാം എന്തായാലും നമ്മൾ ചേർത്ത് കൊടുക്കണം. വീട്ടിലാവശ്യത്തിനാവുമ്പോൾ ഒരു എട്ട് ഗ്രാം അത്രയൊക്കെ എടുത്താൽ മതി.
പിന്നെ ഇതിലേക്ക് പാലും ബദാമും കൂട്ടി അരച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കാം. ഈ ഒരു പാല് ഗ്യാസിലേക്ക് വെക്കുന്ന സമയത്ത് തന്നെ ചൈന ഗ്രാസും മെൽറ്റാവാൻ വേണ്ടി വെക്കണം.
പിന്നെ ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ വരും. ഇത് എൻ്റേതായൊരു സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും സംഭവം നല്ല ടേസ്റ്റായിരുന്നു. ചൈന ഗ്രാസ് ഇതാ മെൽറ്റായി വരുന്നുണ്ട്. ഇനി മെൽറ്റായ ചൈന ഗ്രാസ് സാവധാനം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ മിക്സാക്കി കൊടുത്താൽ പിരിഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ ടെമ്പറേച്ചറിലാവണം. ഞാനൊരു കാൽ ഭാഗം ചെറിയൊരു ക്വാണ്ടിറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പുഡിങ് ഉണ്ടാക്കുമ്പോൾ പാല് നല്ലോണം തിളച്ച് വരരുത്, തിളക്കാനാവുന്ന ആ ഒരു സമയം വരെ. അപ്പോഴേക്കും നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് മെൽറ്റായത് ചേർത്ത് കൊടുക്കണം. അങ്ങനെ പാല് തിളപ്പിക്കുമ്പോൾ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് നല്ല വ്യത്യാസം വരും. ഇനി ഇത് ചൂടോടെ തന്നെ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ചൂടാറി ഒന്ന് സെറ്റായി വരട്ടെ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് മൾബറിയുടെ ഒരു ഗ്ലേസിങ് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൾബറി എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ്, മുക്കാൽ കപ്പ് മൾബറി ആയിട്ടുള്ളത്. അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് അതിൻ്റെ നീരൊക്കെ വരുന്നുണ്ട്. നല്ലൊരു റെഡിഷ് കളറാണ്.
മൾബറിയുടെ ആ ചെറിയ പുളിപ്പൊന്ന് പോവാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പുഡിങ്ങിൻ്റെ മുകളിൽ മൾബറി ഇതുപോലെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അരച്ചെടുക്കാതെ ഇതുപോലെ ഗ്ലേസിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ നല്ല കുക്കായിട്ടുണ്ട്. ഇനി ബാക്കി മാറ്റി വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഇളക്കിയിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. ഫസ്റ്റ് ലെയർ സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ പുറത്ത് തന്നെ കേട്ടോ വെച്ചത്. ഇനി ഇത് എനിക്കിവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഞാനിത് ഈ ഒരു പാത്രം കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് അങ്ങനെ വന്നിട്ട് അവിടെ താഴേക്കൊരു കുണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നെങ്കിലും ഒരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ച് കോരി ഇതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുത്താലൊക്കെ മതിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോൾ പിന്നെ ഞാനൊരു സ്പൂണ് വെച്ച് ഒരുവിധമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറി വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു ഗാർണിഷും മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഒരു മൾബറിയുടെ പുഡിങ് ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇനി ഇതൊരു നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കട്ടെ. എന്നിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി ബാക്കിയുള്ളത് വെച്ചിട്ട് ഒരു ജ്യൂസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മൾബറിയും പാലും ഒഴിച്ചു കൊടുക്കുക, പഞ്ചസാര ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് അടിച്ചെടുക്കുക. നല്ല തണുത്ത ഐസും കട്ടയൊക്കെ ഇട്ടിട്ട് കുടിക്കുക. ഇത് അധികം നേരം വെക്കാൻ പറ്റില്ല കേട്ടോ, പിരിഞ്ഞു പോവും. പെട്ടെന്ന് അടിക്കുക, കുടിക്കുക. അപ്പോൾ ഇതാണ് Mulberry juice. നമ്മൾ സ്ഥിരം കഴിക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ്. പിന്നെ പുഡിങ്ങൊക്കെ നല്ല സൂപ്പറായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ നടുവിലിതാ നമ്മൾ ഒഴിച്ചിട്ടുള്ള ഒരു ഭാഗം കണ്ടില്ലേ? അപ്പോൾ കളർ ചേഞ്ച് ആയിട്ട് വരും, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.